ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരികയാണ്. ഇസ്രായേൽ ഇങ്ങനെ ആവശ്യപ്പെടുന്നു, പലസ്തീൻ തന്നെ ഇങ്ങനെ ആവശ്യപ്പെടുന്നു. നമുക്കറിയാം, ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ളതാണ് ഇന്ത്യയുടെ എക്കാലത്തെയും നിലപാട് എന്ന് പറയുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഇപ്പോൾ ഉയരാനുള്ള കാരണം എന്താണ്? ഇന്ത്യ എടുത്ത നിലപാട് തന്നെയാണോ അതിനുള്ള പ്രധാനപ്പെട്ടുള്ള കാരണം?
തീർച്ചയായിട്ടും ഈ ഇസ്രായേൽ ഗസ യുദ്ധത്തിൽ ഇന്ത്യ എടുത്ത നിലപാടുകൾക്കുള്ള അംഗീകാരമാണ് പിന്നെ പാലസ്തീനും ഇസ്രായേലും ഒരുപോലെ ഈ ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഇന്ത്യ മുൻകൈ എടുക്കണം എന്ന് ആവശ്യപ്പെട്ടത്. നമ്മുടെ കേരളത്തിലുള്ള ഗാസ അനുകൂലികളുണ്ടല്ലോ, അതായത് ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഐക്യദാർഢ്യവും അതും ഇതും എന്ന് പറഞ്ഞ് വേണ്ട വല്ലാത്ത മേളമാണല്ലോ. അത് ഇവിടുത്തെ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അത് ഗാസയിലുള്ള ആൾക്കാർക്കോ ഈ പലസ്തീനികൾക്കോ ഒന്നും കേരളത്തിലെ ഈ അവരുടെ അനുകൂലികളുടെ നിലപാടല്ല, ഇത് രണ്ടും രണ്ട് നിലപാടാണ്. അത് ആദ്യമേ അങ്ങ് പറയാം. അപ്പോൾ ഇന്നലെ പലസ്തീൻ്റെ അംബാസഡർ, ഇന്ത്യയിലെ ഡൽഹിയിലെ അംബാസഡർ അബ്ദുള്ള അബു ഷവേഷ്, അദ്ദേഹം ഇന്നലെ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ കൃത്യമായൊരു നിലപാടെടുത്തു. അതായത് ഇന്ത്യക്ക് ഇസ്രായേലുമായും പാലസ്തീനുമായും ഒരുപോലെ ശക്തമായ ബന്ധമുള്ള ഒരു രാജ്യം, ഇസ്രായേലിന് മേൽ വളരെയധികം സ്വാധീനമുള്ള ഒരു രാജ്യം, ലോകത്തിൽ തന്നെ വളരെ സ്വാധീനശേഷിയുള്ള രാജ്യം, അങ്ങനെയുള്ള ഇന്ത്യ ഗാസ പുനർനിർമ്മാണത്തിൽ ഇന്ത്യയുടെ നേതൃത്വത്തിൽ വേണം നടക്കേണ്ടതെന്നുള്ള അഭിപ്രായമാണ് പലസ്തീൻ അംബാസഡർ അബ്ദുള്ള അബു ഷവേഷ് ഇന്നലെ ഡൽഹിയിൽ വെച്ച് അഭിപ്രായപ്പെട്ടത്. അപ്പോൾ ആ പലസ്തീനികൾക്ക് ഇന്ത്യയുടെ നേതൃത്വം, ഇന്ത്യയിലുള്ള വിശ്വാസവും അതുപോലെ ഇന്ത്യയുടെ കാപ്പബിലിറ്റീസ്, കഴിവുകളിലുള്ള വിശ്വാസവും എല്ലാം അത് സൂചിപ്പിക്കുന്നു പലസ്തീൻ അംബാസഡറുടെ ഈ വാക്കുകൾ. അതുപോലെ മറുഭാഗത്ത് ഇസ്രായേൽ അംബാസഡറായ റിയൂവൻ അസർ, അദ്ദേഹം ഇസ്രായേലിന്റെ പുതിയ അംബാസഡറാണ് ന്യൂഡൽഹിയിലെ റിയൂവൻ അസർ, അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്ക് ഈ ഗസയുടെ പുനർനിർമ്മാണത്തിൽ നിർണായകമായ സംഭാവനകൾ നൽകാൻ ശേഷിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ ഇംഗ്ലീഷ് പത്രങ്ങളിൽ വന്ന വാക്കുകൾ കോട്ട് ചെയ്യുകയാണെങ്കിൽ, Israel would love to have India's participation in the reconstruction activities in Gaza എന്നാണ്. India can contribute in terms of economic projects in Gaza and Israel. അത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യ പുനർനിർമ്മാണത്തിൽ മുൻകൈ എടുക്കുന്നത് ഇസ്രായേലിന് വലിയ സന്തോഷകരമായിരിക്കും. ഗാസയിൽ മാത്രമല്ല ഇസ്രായേലിലും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇന്ത്യ അതുപോലെ ഇക്കണോമിക് പ്രോജക്ട്, സമ്പദ് ഘടനയെ സംബന്ധിച്ചിട്ടുള്ള പിന്നെ പരിപാടികളിൽ, പദ്ധതികളിൽ ഇന്ത്യ സജീവമായി പങ്കെടുക്കും എന്നാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ് ഇസ്രായേൽ അംബാസഡറും പറഞ്ഞത്. അതായത് യുദ്ധം ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളുടെ പ്രതിനിധികൾ പറയുന്നു, ഞങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഇന്ത്യ അവിടെ വരുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഗാസ യുദ്ധത്തിൽ അദ്ദേഹം എടുത്ത നിലപാട് 100% ശരിയായിരുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മുടെ നിലപാടിന് വളരെ അംഗീകാരം കിട്ടിയിരുന്നു. പലസ്തീൻ പ്രധാനമന്ത്രി മഹമ്മൂദ് അബ്ബാസ് പഹൽഗാം ഭീകരാക്രമണത്തെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അപ്പോൾ എല്ലാ വിഷയങ്ങളിലും പലസ്തീൻ ഇന്ത്യയുടെ കൂടെ തന്നെ. ഏറ്റവും ഒടുവിൽ ഐക്യരാഷ്ട്രസഭയിൽ വോട്ടിംഗ് നടന്നപ്പോൾ പലസ്തീൻ അനുകൂലമായിട്ട് ഇന്ത്യ വോട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ത്യ വളരെ നിഷ്പക്ഷമായ നിലപാടാണ്. ഇന്ത്യ ഭീകരതയ്ക്കെതിരാണ്. ഇവിടെ ഹമാസ് എന്ന് പറയുന്ന സംഘടനയുടെ ഭീകര പ്രവർത്തനങ്ങളോട് ഇന്ത്യക്ക് യോജിപ്പില്ല. ഹമാസ് പലസ്തീനിയനിലെ മുഴുവൻ ജനതയും പ്രതിനിധീകരിക്കുന്നില്ല. അതൊക്കെ കേരളത്തിലെ ഹമാസ് അനുകൂലികളായിട്ടുള്ള തീവ്ര സംഘടനകൾ പ്രചരിപ്പിക്കുന്ന ഒരു കള്ളത്തരമാണ്. പലസ്തീൻകാർക്ക് പിന്നെ ഹമാസിനെ അങ്ങനെ ഏകപക്ഷീയമായി എല്ലാ പലസ്തീൻകാരും അനുകൂലിക്കുന്ന ഒരു സംഘടനയല്ല ഹമാസ്. ഹമാസ് അവിടെ ഭീകരമായ അടിച്ചമർത്തൽ നടത്തിയിരുന്നു. തങ്ങളുടെ അഭിപ്രായത്തോട് വിയോജിപ്പുള്ളവരെ വളരെ കൃത്യമായ രീതിയിൽ, വളരെ കർശനമായ രീതിയിൽ അവരെ കൈകാര്യം ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹമാസിന്റെ വീഴ്ചയെ തുടർന്ന് അവിടെ ഇപ്പോൾ ഈ ഉരുത്തിരിഞ്ഞു വരുന്ന ഈ സാഹചര്യം, അവിടെ അക്കാര്യത്തിൽ ട്രംപാണ് ഈ സമാധാന പദ്ധതി കൊണ്ടുവന്നത്. പക്ഷെ അതൊക്കെ ആണെങ്കിലും യുദ്ധത്തിൽ കൊല്ലപ്പെടേണ്ടവരെല്ലാം കൊല്ലപ്പെട്ട് കഴിഞ്ഞാണ് ഈ സമാധാന പദ്ധതി വന്നത്. പിന്നെന്ത് സമാധാനമാണ്? അത് വേറൊരു വശം, ഞാനിപ്പോൾ അതിനെക്കുറിച്ച് പോകുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എല്ലാവർക്കും ഇന്ത്യയുടെ നേതൃത്വം അവിടെ പിന്നെ സ്വീകാര്യമാണ്. ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പാകിസ്ഥാൻ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. അതായത് ഗാസയുടെ പുനർനിർമ്മാണം അദാനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് പാകിസ്ഥാൻ നടത്തിയ ഒരു പ്രസ്താവന. അപ്പോൾ ഒരർത്ഥത്തിൽ പാകിസ്ഥാൻ പറഞ്ഞതിലും കാര്യമില്ലാതില്ല, പക്ഷേ അതിന്റെ കാരണം വേറെയാണ് എന്നുള്ളതേ ഉള്ളൂ. അതായത് പലസ്തീനികൾക്കും ഇതിൽ അനുകൂലമാണ്. നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യയുടെ സ്വകാര്യ മേഖല തന്നെ ആയിരിക്കും അവിടുത്തെ പുനർനിർമ്മാണം നടത്തുന്നത് മുഖ്യമായിട്ടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പൊ കൺസ്ട്രക്ഷൻ കമ്പനികളെ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ കൺസ്ട്രക്ഷൻ കമ്പനികൾ തൊട്ടടുത്ത ഗൾഫ് മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. ഗൾഫിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ സ്ഥാപനം എന്ന് പറയുന്നത് ലാർസൺ ആൻഡ് ട്യൂബ്രോ ആണ്, L&T Indian കമ്പനിയാണ്. അതുപോലെ നിരവധി ഇന്ത്യൻ കമ്പനികളുണ്ട്. പണ്ടത്തെ നാഗാർജുന തൊട്ട് ഈ GMR construction, അങ്ങനെ നിരവധി കമ്പനികൾ ശരിക്കും ഗസയിലുണ്ട്. വേണ്ടി വന്നാൽ ഇക്കാര്യം അറിഞ്ഞാൽ നമ്മുടെ കേരള ഗവൺമെന്റിനെ അവരുടെ ഒരു CPM-ന്റെ ഒരു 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 കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്, എന്താണ് ഊരാളുങ്കൽ. ഊരാളുങ്കലിന് വേണമെങ്കിലും കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെ മര്യാദയ്ക്കൊക്കെ സംസാരിച്ച് ഇടപെട്ട് ഗാസയിലെ പുനർനിർമ്മാണത്തിൽ ഊരാളുങ്കലിന് പോലും ഒരു സാധ്യത ഒളിഞ്ഞു കിടപ്പുണ്ട്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞല്ല, ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അതിൽ ഏറ്റവും നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ അറിയുന്നത് കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇന്ന് ഇന്ത്യൻ കമ്പനികൾ ഗൾഫിലുടനീളം അവരുടെ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. ഗൾഫിലെ ഇപ്പോൾ ഒമാനിലേക്ക് ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനി ഗൾഫാറാണ്. അത് ബഹുഭൂരിപക്ഷം ഇന്ത്യൻ എഞ്ചിനീയർമാരാണ് അതിൽ ജോലി ചെയ്യുന്നത്. മുൻപ് അത് ഗൾഫാർ മുഹമ്മദ് അലിയുടെ ആയിരുന്നു ആ കമ്പനി നിയന്ത്രിച്ചിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒറിജിനൽ ഉടമസ്ഥരായിട്ടുള്ള പിന്നെ അറബ് കുടുംബാംഗങ്ങൾ തന്നെ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ട്. ഗൾഫാർ മുഹമ്മദ് അലി ഒരു അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്നാണ് അങ്ങനെയുള്ള ഒരു സംഭവം. അവിടെ അല്ലറൈമി എന്ന് പറയുന്ന ഒരു കുടുംബമുണ്ട്. അദ്ദേഹമാണ് അല്ലറൈമികളായിരുന്നു അതിൻ്റെ ചെയർമാന്. ഗൾഫാർ മുഹമ്മദ് അലി വൈസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു. പക്ഷെ കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന അദ്ദേഹമായിരുന്നു. പക്ഷെ ഇപ്പോൾ അലറൈമി കുടുംബത്തിന്റെ കയ്യിലാണ്. അലറൈമി സീനിയറിന്റെ അദ്ദേഹത്തിന്റെ മകനാണ് ഇപ്പോൾ MDയും വൈസ് ചെയർമാനും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ശരി, ഇന്ത്യൻ കമ്പനികളുടെ ഒരു എഫിഷ്യൻസി, ഇന്ത്യൻ കമ്പനികൾക്ക് എത്രമാത്രം എഫിഷ്യൻ്റ് ആണെന്നുള്ളത് ലോകത്തിന്റെ ഒരു അംഗീകാരം കൂടിയാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഒരുപോലെ തന്നെ ഇന്ത്യൻ കമ്പനികളെ അവിടത്തേക്ക് പുനർനിർമ്മാണത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ തീവ്രവാദി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അത് പ്രതിരോധമാണെന്ന് പറയുന്ന കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അത് പ്രതിരോധമൊന്നുമല്ല, അത് ഭീകരാക്രമണമായിരുന്നു. 1000-ലധികം ജനങ്ങളെ കൊല്ലുകയും നൂറുകണക്കിന് പേരെ തട്ടിക്കൊണ്ടൊക്കെ പോവുകയും ചെയ്യുന്നത് പ്രതിരോധമാണ്. ഇത് പ്രതിരോധമൊന്നുമല്ല, അതിന്റെ തിരിച്ചടിയാണ് കിട്ടിയത്. ദൗർഭാഗ്യവശാൽ അത് സാധാരണ ജനങ്ങൾക്ക് പോലും അതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ അതിലേക്കൊക്കെ നയിച്ചത് ഹമാസിന്റെ വീണ്ടും വിചാരമില്ലാത്ത ആക്രമണമാണ്. ആ നിലപാട് അന്ന് ഇന്ത്യ എടുത്തിരുന്നു. ആ നിലപാടിൽ പലസ്തീനികൾക്ക് പോലും എതിർപ്പില്ല. പക്ഷേ കേരളത്തിൽ കുറെ ആൾക്കാർക്ക് അതിലും എതിർപ്പുണ്ട്. എന്തായാലും ശരി,
അല്ല സാർ, ഈ നേരത്തെ ഈ ഡൊണാൾഡ് ട്രംപ് ഒക്കെ അവകാശപ്പെട്ടിരുന്നത് ഗാസ മുഴുവൻ വൃത്തിയാക്കി അവിടെ ഒരു പുതിയൊരു സിറ്റി പോലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി അതിനെ പണിയുന്നൊക്കെയാണ്. ആ ഒരു നിലപാടിൽ നിന്നൊക്കെ അദ്ദേഹം മുന്നോട്ട് പോയത്.
അല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരു കാരണം. അവിടെ ജീവിച്ചിരുന്ന ജനവിഭാഗങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ ഒരു പദ്ധതി അതിനോട് എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ യോജിക്കില്ല. എന്തായാലും അത് നരേന്ദ്രമോദി യോജിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഗാസയിലെ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ അവിടെ ജീവിച്ചിട്ടുണ്ട്. അവരെ അവിടെ മുഴുവൻ അവരെ അവിടെ നിന്ന് പുറത്താക്കിക്കൊണ്ട് അവിടെ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ ഇടയ്ക്ക് ടോണി ബ്ലെയർ, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറിനെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആയിക്കൊണ്ട് അവിടെ ഒരു പിന്നെന്താണ് വിനോദ കേന്ദ്രം വരുന്ന അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലോകത്തിന്റെ എന്തായാലും ഇന്ത്യയുടെ പിന്തുണ ആ പദ്ധതിക്ക് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ സഹകരിക്കുമോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം പലസ്തീനിയൻ ജനതയെ വിശ്വാസത്തിലെടുത്ത് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവര് ആയുധം വെച്ചൊഴിഞ്ഞ്, അതായത് ഇസ്രായേലികൾക്ക് പൂർണ്ണമായിട്ടുള്ള സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് ഇസ്രായേലിലെ ഒരു കുഞ്ഞിന് പോലും ഒരു പൊടി, ഒരു പോറൽ പോലും ഏൽക്കില്ല എന്നുള്ള ഉറപ്പിൽ, അതുപോലെ ഈ ഭാവിയിൽ ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകൾക്ക് പൊങ്ങി വരാൻ പറ്റില്ല എന്ന് ഉറപ്പാക്കുന്ന രീതിയിലുള്ള സമാധാന അന്തരീക്ഷം, ഇസ്രായേൽ സൈന്യത്തിന് അക്കാര്യങ്ങൾ പരിശോധിക്കാനുള്ള അവകാശവും കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ള വളരെ കൃത്യമായ നിലപാടുകളിലല്ലാതെ അവിടെ വികസനം വരത്തില്ല. പക്ഷേ അവിടുത്തെ ജനത്തെ അവിടുന്ന് ഓടിച്ചു വിടുന്നതിനോട് ആർക്കും യോജിപ്പില്ല. അത് അവരുടെ ഭൂമിയാണ്, അവരവിടെ ജീവിക്കണം, അവർക്കും സമാധാനം വേണം, ഇസ്രായേലികൾക്ക് സമാധാനം വേണം, പശ്ചിമേഷ്യയിൽ സമാധാനം വേണം. എല്ലാവർക്കും സുസ്ഥിരമായ സമ്പദ് പുരോഗതിയും വികസനവും ഉണ്ടാകുന്ന ഒരു പദ്ധതിയിലേക്കായിരിക്കും ഇന്ത്യ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. അത് പലസ്തീനികൾക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുടെ ഒരു ഇടപെടലിനെ സ്വാഗതം ചെയ്യുന്നതെന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അല്ലാതെ ഏകപക്ഷീയമായിട്ടുള്ള പലസ്തീനികളെ അവിടുന്നും കുടിയൊഴിപ്പിക്കുന്ന ഒരു തീരുമാനത്തോട് ഒരു കാരണവശാലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോജിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അക്കാര്യത്തിൽ ഇന്ത്യയുടെ ജനതയും ഒരിക്കലും യോജിക്കില്ല. പലസ്തീനികളുടെ അവർക്ക് സ്വയംഭരണാവകാശം വേണം, ഇസ്രായേലികൾക്കും സ്വയംഭരണാവകാശം വേണം. രണ്ട് രാജ്യങ്ങളും പുരോഗമിക്കട്ടെ, നമുക്കും അവിടെ പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാമല്ലോ. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്നത്. എന്തായാലും ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള ഈ വലിയ അംഗീകാരത്തെ നമുക്ക് സന്തോഷപൂർവ്വം നമുക്ക് കൈയടിച്ച് അഭിനന്ദിക്കാം.
Thank you.